അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, വിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽപ്പെട്ടതാണ് ഗുണകാംക്ഷയോടുകൂടി ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് ഇടപെടുന്നു എന്നത്. നമ്മുടെ ജീവിത വിജയത്തിനാവശ്യമായ ഗുണങ്ങൾ, നന്മകൾ അത് മാത്രം സമ്മാനമായി നൽകിയിട്ടുള്ള മതമാണ് ഇസ്ലാം. ഏതെല്ലാം കാര്യങ്ങളെ തൊട്ട് ഇസ്ലാം നമുക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ അതിലും ഗുണകാംക്ഷ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഹാനായ അബൂബക്കർ അൽ ആജുരി റഹിമ ഉള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, വലാ യക്കൂനു നാസിഹൽ ലില്ലാഹി വലി റസൂലിഹി വലി അയിമ്മത്തിൽ മുസ്ലിമീന വ ആമത്തിഹി. ഒരാൾക്ക് അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദൂതരോടും മുസ്ലിം നേതാക്കളോടും സാധാരണക്കാരോടും ഗുണകാംക്ഷ ഉള്ളവനാകാൻ കഴിയില്ല. ഇല്ലാ മൻ ബദഅ ബിൻ നസീഹത്തി ലിനഫ്സിഹി, സ്വന്തത്തോട് ഗുണകാംക്ഷ ഉള്ളവനായിട്ടല്ലാതെ. നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിയും ആത്മാർത്ഥതയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഗുണകാംക്ഷിയായി മാറാൻ സാധിക്കുക. അതുകൊണ്ട് വജ്തഹിദ് ഫി ത്വലബിൽ ഇൽമി വൽ ഫിഖ്, അറിവും അതുപോലെ തന്നെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളും നീ പരിശ്രമത്തിലൂടെ നേടണം. ലിയ അരിഫ ബിഹി മാ യജിബു അലൈഹി, നിനക്ക് നിർബന്ധമായ കാര്യങ്ങൾ എന്താണെന്നറിയാൻ, അതുപോലെ ഷെയ്ത്വാനാകുന്ന ശത്രുവിനെ മനസ്സിലാക്കാൻ, അവനെ തൊട്ട് ജാഗ്രത കൈവരിക്കാൻ, നിന്റെ മനസ്സ് ചാഞ്ഞു പോകുന്ന തിന്മകൾ, അതുപോലെ തന്നെ ധിക്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തിരിച്ചറിയാൻ എപ്പോഴും അറിവ് തേടുന്ന ആർജിക്കുന്ന ഒരാളായി മാറണം എന്ന് ഇമാം നമുക്ക് നിർദ്ദേശമായി നൽകുകയാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ കാര്യം നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ഗുണകാംക്ഷ കൈവിടാതെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി അടുക്കുന്നവരാകാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഇബ്നുൽ ജൗസി റഹിമ ഉള്ള പറഞ്ഞ ഒരു വാക്കുകൂടി ഇവിടെ നാം ഓർത്തു വെക്കണം. കുല്ലുൽ ആഫിയ ഫിദ്ദിക്രി വത്വാഅ, സൗഖ്യം എന്നത് അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയും അനുസരിക്കുന്നതിലൂടെയും കിട്ടുന്ന ഒന്നാണ്. പരീക്ഷണം എന്നത് ഫിൽ ഗഫ്ലത്തി വൽ മുഖാലഫ, അശ്രദ്ധയും എതിരായ പ്രവർത്തനങ്ങളും ആരിലാണോ ഉണ്ടാകുന്നത് അതിലൂടെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഷിഫാ, ശമനം എന്നത് ഫിൽ ഇനാബത്തി വത്തൗബ, ഖേദിച്ചു മടങ്ങുക, പാപങ്ങളെ തൊട്ട് പശ്ചാത്തപിക്കുക.
അതിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന ഒന്നാണ് ശമനം എന്നത്. ഇതൊക്കെ വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ്. പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് പണ്ഡിതന്മാർ നമുക്ക് നൽകിയിട്ടുള്ള അധ്യാപനങ്ങളാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ, വിശുദ്ധമാക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅല ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.